ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു കാഴ്ച കാണുന്നു കേട്ടോ. നമ്മുടെ നെന്മാറ വല്ലങ്ങി വേലയുടെ പന്തൽ കാഴ്ചയാണ്. എന്റെ ജീവിതത്തിലെ ആദ്യ അനുഭവമാണ് കേട്ടോ അത്. പെട്ടെന്നായിരുന്നു യാത്ര തിരിച്ചത് കേട്ടോ. വർക്ക് കഴിഞ്ഞ് വീടെത്തിയപ്പോഴാണ് ഈ കുഞ്ഞുവായും ഫാമിലിയും പന്തൽ കാണാൻ പോകണ്ടെന്ന് വിവരം കിട്ടിയത്. പിന്നെ ഒന്നും നോക്കില്ല, വേഗം റെഡിയായി സ്ഥലം വിട്ടു കേട്ടോ. 7 മണിയാകുമ്പോഴാണ് അവിടെ നിന്ന് യാത്ര തിരിച്ചത്. പോയിട്ടുള്ള കാഴ്ചകളാണ് ഈ വീഡിയോയിലുള്ളത്. പോയത് ഞാൻ കുഞ്ഞുവിനടുത്ത് നല്ല നല്ല കാഴ്ചയൊക്കെ കാണിച്ചു കൊടുത്തു. ആദ്യം തന്നെ നെന്മാറ ദേശത്തിൻ്റെ പന്തലാണ് കാണിച്ചു കൊടുത്തത്. ആൾക്ക് നല്ല സന്തോഷമായി. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാൻ ഈ കുഞ്ഞുവയും ആദ്യമായിട്ടാണ് ഈ പന്തൽ കാഴ്ച കാണാൻ തോന്നുന്നു കേട്ടോ. എൻ്റെ പന്തൽ കാഴ്ച കാണാൻ ഇത്രയും വൈകിയതിൽ എനിക്ക് വളരെ നിരാശയുണ്ട്. ഒന്നാമത് പണിത്തിരക്കാണ്. പണിത്തിരക്ക് കഴിഞ്ഞ് ഏകദേശം ഒരു 7 മണിയാകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി 7:45 ഞങ്ങൾ നെന്മാറ എത്തി. ഇത്തിരി ട്രാഫിക് കുറവായിരുന്നു. എന്നാലും നമ്മൾ പന്തലിൻ്റെ അടുത്ത് വരെ വണ്ടി കൊണ്ടുപോയി. പന്തലിൻ്റെ ഭാഗത്ത് തന്നെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് മെല്ലെ ഇറങ്ങി. നെന്മാറ ദേശത്തെ പന്തലിൻ്റെ അവിടെയായിരുന്നു നിർത്തിയത് വണ്ടി. കുറച്ച് നേരം ഞങ്ങൾ നെന്മാറ ദേശത്തിൻ്റെ പന്തലും കണ്ടുകൊണ്ട് അവിടെ ഇങ്ങനെ ഇരുന്നു. കച്ചവടക്കാരൊക്കെ നിറയെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം വേലയ്ക്ക് വരുവാൻ പറ്റുമോയെന്ന് എനിക്കൊരു ഉറപ്പില്ല. വർക്കൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ തന്നെ ഏകദേശം സമയമാവും, വെടിക്കെട്ടൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഇത്തിരി പന്തൽ കാഴ്ചയൊക്കെ കാണാമല്ലോ പറഞ്ഞിട്ട് അങ്ങനെ വന്നതാണ്. പിന്നെ ഈ പ്രാവശ്യത്തെ വേല മിക്കവാറും ക്യാൻസലാകുന്ന ലക്ഷണമുണ്ട്. കുറച്ച് നേരം അവിടെ ഇവിടെയൊക്കെ അങ്ങനെ തിരിഞ്ഞു. നെന്മാറ ദേശത്തിൻ്റെ അവിടെ തന്നെ നിന്നു. നല്ല നല്ല കാഴ്ചയായിരുന്നു. കുറച്ച് നേരം നോക്കി നിന്നാലും അവിടെ നിന്ന് മാറാമെന്ന് തോന്നില്ല. വേലപ്പുറമെത്തി പിന്നെ കുട്ടികളെ കിട്ടിയ പിന്നെ ഞാൻ വേല കുട്ടികളായിട്ട് ഇങ്ങനെ കറങ്ങാൻ നടക്കും. മകൻ പരിഭവം കൊണ്ടിരിക്കും, വേറെ ഒന്നുമല്ല കേട്ടോ. അവനൊരു ടോയ്സ് വാങ്ങി കൊടുത്തില്ല, അതാണ് ആൾ പരിഭവം കൊണ്ടിരിക്കുന്നത്. വേല കഴിഞ്ഞിട്ട് വാങ്ങിക്കൊടുക്കാൻ വേണ്ടി ഇങ്ങനെ പറഞ്ഞു നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ അതുവരെ പന്തൽ കാഴ്ചയൊക്കെ കാണും. നമ്മൾ അടുത്ത കൊല്ലം വരുള്ളൂ, വേലയ്ക്കൊന്നും വരാൻ പറ്റുമെന്ന് തോന്നില്ല. കഴിഞ്ഞ തവണ വേലയ്ക്ക് വന്ന് നല്ല തിരക്കിലൊക്കെ പെട്ടിട്ട് പോയതാണ്. കുറച്ച് നേരം പന്തൽ കാഴ്ചയൊക്കെ കണ്ട് ഞങ്ങൾ മെല്ലെ അവിടെ ഇരുന്നു. ഒരു ഭാഗത്ത് അങ്ങനെ സെറ്റായി. അല്ലെങ്കിൽ ദേശത്തിൻ്റെ പന്തൽ കണ്ടിട്ടില്ല, അത് കാണാൻ പോകലോ പറഞ്ഞിട്ടായിരുന്നു. അപ്പോൾ ഞാനൊരു ഓരത്ത് ഞാനും മാനും കൂടി പോയി ഇങ്ങനെ റെസ്റ്റ് ചെയ്തു. കുറച്ച് നേരം അവിടെ ഇവിടെ കറങ്ങിയിട്ട് ഞങ്ങൾ വീണ്ടും വന്നു പന്തൽ കാഴ്ച കാണാൻ. അപ്പോൾ വീണ്ടും എന്നോട് കുട്ടി വന്നോ നല്ല നല്ല കാഴ്ച കാണിച്ചു കൊടുക്കാൻ വേണ്ടി. ഇതാണ് നമ്മുടെ നെന്മാറ ദേശത്തിൻ്റെ പന്തൽ. ഞങ്ങൾ 1-ാം തീയതിയാണ് പന്തൽ കാഴ്ചയ്ക്ക് വന്നത്. അതുകൊണ്ട് കുറച്ച് തിരക്കേ ഉണ്ടായിരുന്നുള്ളൂ. 2-ാം തീയതി വന്നാൽ നല്ല തിരക്കിപ്പെട്ടാലോ പറഞ്ഞിട്ടാണ് വരാണ്ടിരുന്നത്. കുട്ടികളുമായിട്ട് വരുമ്പോൾ ഇത്തിരി തിരക്കിൽ ബുദ്ധിമുട്ടല്ലേ, അത് പറഞ്ഞിട്ടാണ്. വണ്ടിയെല്ലാം ദൂരെ പാർക്ക് ചെയ്യേണ്ടി വരും. പൊതുവെയുള്ള ബുദ്ധിമുട്ടുകൾ തന്നെ. കുറേ നേരം നെന്മാറ ദേശത്തിൻ്റെ പന്തൽ കാഴ്ചയും കണ്ടുകൊണ്ടിരുന്നു. നല്ല കളർഫുൾ വീഡിയോസൊക്കെ ഉണ്ടായിരുന്നു.
ഞങ്ങൾക്ക് സമയം പരിമിതമായ കാരണം പിന്നെ അടുത്ത വല്ലങ്ങി ദേശത്തിനോട് പോകാൻ വേണ്ടി പ്ലാൻ ചെയ്തു. പിന്നെ അമ്പലത്തിൽ പോയി ഭഗവതിനൊക്കെ ഒന്ന് തൊഴാൻ പറഞ്ഞിട്ട് മെല്ലെ അങ്ങോട്ട് നടന്നു. അമ്പലത്തിലൊക്കെ പോയി ഭഗവതിനെ തൊഴാൻ പറഞ്ഞിട്ട് മെല്ലെ നടന്നു. പൊതുവെ ഇത്തിരി തിരക്ക് കമ്മിയായിരുന്നു അമ്പലത്തിൻ്റെ പരിസരത്ത്. അപ്പോൾ അവിടെ ചെറിയൊരു എഴുന്നള്ളിപ്പ് നടക്കുകയായിരുന്നു. അത് കുറച്ച് നേരം അവിടെ നോക്കി നിന്നു ഞങ്ങൾ. ഇന്ന് ഇങ്ങനെ അമ്പലത്തിൻ്റെ അവിടെയൊക്കെ ഒന്ന് തൊഴാൻ പറ്റുള്ളൂ നമുക്ക്. ആദ്യമായിട്ടാണ് അമ്പലത്തിൻ്റെ അടുത്തൊക്കെ ഞാൻ പോകുന്നത്. നെന്മാറ വേല ശരിക്കും കാണണമെങ്കിൽ നമുക്ക് ലീവ് എടുത്ത് രാവിലെ തന്നെ വരണം, എന്നാലേ ഒരു വൈകുന്നേരത്തുള്ള വെടിക്കെട്ടൊക്കെ കാണാൻ പറ്റുള്ളൂ. ഓരോ സാമ്പത്തിക ബുദ്ധിമുട്ടിന് ലീവ് എടുക്കാൻ പറ്റാത്തൊരവസ്ഥയായ കാരണമാണ്. കുറച്ച് നേരം അവിടെ നിന്ന് ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് വല്ലങ്ങി ദേശത്തിൻ്റെ പന്തൽ കാഴ്ച കണ്ടു. അവർക്ക് ടോയ്സ് കിട്ടാണ്ട് ആളും എല്ലാം അമ്മേൻ്റെ മേടിൽ കയറിയിരുന്നു. അങ്ങനെ വല്ലങ്ങി ദേശത്തിൻ്റെ പന്തൽ കാഴ്ച നല്ല അടിപൊളി സീനറി. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് വല്ലങ്ങി ദേശത്തിൻ്റെ പന്തലായിരുന്നു. ആൾ ടോയ്സ് വാങ്ങിക്കൊടുക്കാനുള്ള പരിവമാണ് കാണിക്കുന്നത്. ഇന്നല്ല വേല, 3-ാം തീയതിയാണ് വേല പറഞ്ഞിട്ട് ആളിങ്ങനെ കോംപ്രമൈസ് ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. അവിടെ ഞങ്ങൾ മെല്ലെ നടന്നു വല്ലങ്ങി ദേശത്തിൻ്റെ അവിടേക്ക്. കാഴ്ച കാണിച്ചു തരണ ആൾ. അടിപൊളി കാഴ്ചയാണ്. നമുക്ക് കുറച്ച് നേരം ഈ കാഴ്ചയും കണ്ടുകൊണ്ടിരിക്കാം. കണ്ടത്തിൻ്റെ നടുവിലായിരുന്നു ഈ വല്ലങ്ങി ദേശത്തിൻ്റെ. അവിടെ കുറച്ച് സർക്കസ് പരിപാടി പോലെ അവൻ്റെ പരിപാടി ഉണ്ടായിരുന്നു. അത് നല്ല കളർഫുള്ളായിട്ട് തോന്നിയത് എനിക്ക്. നല്ല ദൂരത്തിൽ നല്ല വീഡിയോ എടുക്കാനൊക്കെ പറ്റി. നല്ല നല്ല കാഴ്ചകളൊക്കെ ഉണ്ടായിരുന്നു അതിൽ. നെന്മാറ ദേശത്തിൽ അത്ര കണ്ടില്ല. ഇനി ഞാൻ കാണാണ്ട് വിട്ടതാണോന്നും അറിയില്ല. സമയം പരിമിതമായ കാരണം കുറച്ച് നേരം ഞാൻ നെന്മാറ ദേശത്ത് നിന്നുള്ളൂ. പക്ഷെ വല്ലങ്ങിൻ്റെ അവിടെ നിറയെ നേരം നിന്നു. ചെറുതായി മഴ പെയ്ത കാരണം കണ്ടത്തിലൊക്കെ ചെറിയ ചളിയൊക്കെ ഉണ്ടായിരുന്നു. ഇതിൻ്റെ പരിസരത്താണ് വെടിക്കെട്ടൊക്കെ നടക്കുന്നത്. വെടിക്കെട്ട് ദിവസം നമുക്കിവിടെ പ്രവേശനം ഉണ്ടാവില്ല തോന്നുന്നു. ഈ ഭാഗത്തേക്കൊന്നും ഞാൻ വെടിക്കെട്ട് നടക്കുന്ന സമയത്ത് വന്നിട്ടില്ല. ദൂരെ നിന്ന് കഴിഞ്ഞ തവണ വന്നപ്പോൾ ദൂരെ നിന്നാണ് കണ്ടത്. വല്ലങ്ങി ദേശത്തിൻ്റെ വീഡിയോ ആണ് കറക്റ്റായി, പന്തലിലെ കാഴ്ചയാണ് കറക്റ്റായി എടുക്കാൻ കിട്ടിയത്.
പൊതുവെ കണ്ടത്തിലേക്കാണ് പൊതുവെ തിരക്ക് കമ്മിയായിരുന്നു. വടമൊക്കെ കെട്ടിയിട്ട് ഒരു ബൗണ്ടറി പോലെയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെ നിന്നിട്ടാണ് നമ്മൾ ഈ കാഴ്ചയൊക്കെ കാണുന്നത്. അതിൻ്റെ ഫ്രണ്ടിലായിട്ടാണ് ചെറുതായിട്ടൊരു സർക്കസൊക്കെ നടക്കുന്നത്. സർക്കസ് പോലത്തെ ആൾക്കാർ ചെണ്ടയെക്കൊട്ടിൽ ചെറിയൊരു പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ അങ്ങോട്ടൊന്നും പോയില്ല. ഇതിൻ്റെ നല്ല കാഴ്ചയായിരുന്നു. അപ്പോൾ അങ്ങനെ കുറേ നേരം നോക്കി നിന്നു. നല്ല നല്ല കാഴ്ച ഈ അവസാനം വീട്ടാണ് വരാൻ പോണത്. കുറേ ദൈവങ്ങളൊക്കെ വരുന്ന ഒരു നല്ല അടിപൊളി പന്തൽ കാഴ്ചയായിരുന്നു വല്ലങ്ങി ദേശത്തിൻ്റെ. സിംഹമൊക്കെ നടന്നു വരുന്ന കാഴ്ചയൊക്കെ ഒരു അടിപൊളിയായിട്ടൊക്കെ കാണിച്ചിട്ടുണ്ട്. ആദ്യമായിട്ട് പന്തൽ കാഴ്ച കാണുന്നതിൻ്റെ ഒരു നല്ലൊരു അനുഭവം ഉണ്ടായിരുന്നു. പിന്നെ അടുത്തത് കാവശ്ശേരി പൂരത്തിനും കൂടെ ഒന്ന് പോയാൽ നമ്മുടെ പ്രാവശ്യത്തെ വേല കറക്റ്റാവും തോന്നുന്നു. ഇതുവരെ കാവശ്ശേരി പൂരത്തിനൊന്നും പോയിട്ടില്ല. ചെറുപ്പത്തിൽ എപ്പോഴോ ഒരിക്കൽ പോയതായിട്ട് ഒരു ഓർമ്മയുണ്ട്. നമ്മൾ പകൽ വേല കാണാൻ നമ്മൾ കാവശ്ശേരി പൂരത്തിന് തന്നെ പോകണം. പ്രാവശ്യം ലീവ് എടുക്കാൻ പ്ലാനൊക്കെ ഉണ്ട്. ലീവ് എടുത്ത് പകൽ വെടിക്കെട്ടൊക്കെ കാണാമെന്നുള്ളൊരു പ്ലാനുണ്ട്. നെന്മാറ വേലയ്ക്കുള്ള വെടിക്കെട്ട് കാണണമെങ്കിൽ പുലർച്ചെ തന്നെ വേണ്ടി വരും. വൈകുന്നേരം പണി മാറിയിട്ട് വന്നാൽ നമ്മളെ കൊണ്ട് പറ്റും തോന്നുന്നില്ല. ബ്ലോക്കിൽ പെട്ട് എത്തുമ്പോഴേക്കൊക്കെ ഏകദേശം വെടിക്കെട്ടൊക്കെ കഴിയും. പിന്നെ കാണണമെങ്കിൽ പുലർച്ചെ വെടിക്കെട്ട് കാണണമെങ്കിൽ വേണ്ടി വരും ഒരു 3-3:30 ആകുമ്പോൾ. നല്ല നല്ല കാഴ്ചകളൊക്കെയാണ് നമ്മുടെ വല്ലങ്ങി ദേശത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ? ഇതിൽ നല്ല കാഴ്ചകളൊക്കെ അവിടെ നിന്ന് കാണാൻ പറ്റും. നമ്മുടെ സമയപരിമിതി കാരണം 8:30 വരെ നിന്നതാണ്. സിംഹം നടന്നു വരുന്നുള്ള കാഴ്ചയാണ്. നാളെ ഒരു വീഡിയോയിൽ ഫുട്ബോൾ കളീൻ്റെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു ഞാൻ. നമ്മുടെ ഫോണിലെ ആപ്പുകളുടെ ഒരു ഇതാണ് മോഡലാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ നേരം വെളുക്കുന്ന വരെ നമുക്ക് നിന്നാലും നമ്മുടെ കാഴ്ച മതിയാവില്ല. അങ്ങനെയാണ് ഈ പന്തൽ കാഴ്ച എന്ന് പറയുന്നത്. ആനച്ചമയം കാണണമെങ്കിൽ ശരിക്കും പറഞ്ഞാൽ 2-ാം തീയതി വരണം. ഞങ്ങൾ 1-ാം തീയതി വന്ന കാരണം ഒന്നും കാണാൻ പറ്റിയില്ല.
നമ്മുടെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു 20 കിലോമീറ്റർ ഉണ്ട് നെന്മാറയ്ക്ക്. വരികയാണെങ്കിൽ ഫാമിലിയായിട്ടൊന്നും വരാൻ പറ്റില്ല, ഒറ്റയ്ക്ക് തന്നെ പോയിട്ട് തന്നെ ഇതെല്ലാം കാണണം. ഇപ്രാവശ്യം നമ്മുടെ നെന്മാറ വേല ഇങ്ങനെ പോയി എന്നാണ് തോന്നുന്നത്. പറ്റിയ ഒരു പകൽ വെടിക്കെട്ടൊക്കെ കാണുന്നുണ്ട്. അല്ലെങ്കിൽ അടുത്ത കൊല്ലം വേല കാണാം ലീവാക്കിയിട്ട്. ഇപ്രാവശ്യം എന്തായാലും പറ്റുമെന്ന് തോന്നുന്നില്ല, പണിത്തിരക്കാണ്. നമുക്ക് ലീവ് എടുക്കണമെങ്കിൽ ലീവ് എടുക്കാം, അത്രയേ ഉള്ളൂ. നമ്മുടെ ഇഷ്ടം പോലെ ലീവ് എടുത്ത് വേല കാണാൻ പോകണമെങ്കിൽ പോകാം. ഒരു ഉച്ചയ്ക്ക് മെല്ലെ വിട്ടാൽ പകൽ വെടിക്കെട്ടും കണ്ട് 5-6 മണിയാകുമ്പോൾ വൈകുന്നേരത്തെ വെടിക്കെട്ടും കണ്ടുകൊണ്ട് മെല്ലെ തിരിച്ച് വരാം. നമ്മൾ വല്ലങ്ങി ദേശത്തിലെ പന്തൽ കാഴ്ചയൊക്കെ കണ്ട് മെല്ലെ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോഴാണ് വീണ്ടും നല്ല നല്ല കാഴ്ചകളൊക്കെ വരാൻ തുടങ്ങിയത്. പിന്നെ കുറച്ച് നേരം കൊണ്ട് അവിടെ ഇങ്ങനെ കറങ്ങി തിരിഞ്ഞു, ഓരോ ഐസ്ക്രീമൊക്കെ വാങ്ങി കഴിച്ചു. അതോടുകൂടി ഞങ്ങളുടെ ഇപ്രാവശ്യത്തെ നെന്മാറ വേല ക്ലോസ് ചെയ്യാൻ പോവുകയാണ്. പറ്റിയ 3-ാം തീയതി വേലയ്ക്ക് നമുക്ക് വരാൻ പറ്റും തോന്നുന്നു നിങ്ങളെപ്പോലെ. ഇതോടുകൂടി ഞങ്ങളുടെ ഇന്നത്തെ വേല കാഴ്ച ഇവിടെ കഴിഞ്ഞു. ഞങ്ങൾ മെല്ലെ അവിടെ നിന്ന് ഇറങ്ങി. അതാണ് പോകുമ്പോൾ കണ്ടില്ല, നല്ല നല്ല കാഴ്ചയൊക്കെ വീണ്ടും തരാൻ തുടങ്ങി. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോസിൽ കാണാം. Okay, bye.